الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ, സർവശക്തനായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു വിശുദ്ധ റമദാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ച് അതിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്ത് അവന്റെ സാമീപ്യം നേടുന്നവരിൽ നാം എല്ലാവരെയും പെടുത്തുമാറാകട്ടെ. നമ്മുടെ പരിതസ്ഥിതിയും ചുറ്റുപാടുമെല്ലാം അറിയുന്ന റബ്ബ് നമുക്ക് തക്കതായ പ്രതിഫലം നാം ചെയ്യുന്ന ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലും അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മിൽ ഇറങ്ങിയതായ, നമ്മെ പരിശോധിക്കാൻ വേണ്ടി, പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു ഇറക്കിയതായ ഈ പരീക്ഷണത്തെ, ഈ വബാഇനെ, ഈ ബലാഇനെ അള്ളാഹു പെട്ടെന്ന് നമ്മിൽ നിന്നിട്ടും ലോകത്തിൽ നിന്നിട്ടും ഉയർത്തുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ സഊദ് ശുറൈം ചർച്ച ചെയ്തതായ വിഷയം, ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അങ്ങേയറ്റം അനുഗ്രഹിച്ചു. അവൻ നമ്മെ ശിക്ഷിച്ചില്ല, അന്ന് അവൻ നമ്മെ പരിശോധിച്ചത് മാത്രമാണ്. അതിൽ അള്ളാഹുവിന് അങ്ങേയറ്റം നാം നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ ഉമ്മത്ത് മുഹമ്മദ് നേടിയതായ റസൂലുള്ളാഹിയുടെ പ്രാർത്ഥന കാരണത്താൽ ഒരു മഹാസമ്പാദ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ ഈ മദീനയിൽ വെച്ചിട്ട് പണ്ട് പ്രാർത്ഥിച്ചതായിരുന്നു, മറ്റു സമൂഹങ്ങളെ നീ ഒന്നടങ്കം നശിപ്പിച്ചതുപോലെ അങ്ങനെയുള്ള വല്ല തെറ്റുകുറ്റങ്ങൾ എന്റെ ഉമ്മത്തുകളിൽ നിന്നിട്ട് വന്നുപോയാൽ അവരെ നീ ഒന്നടങ്കം നശിപ്പിക്കരുത് എന്ന് റസൂലുള്ള പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥന ഫലമായിട്ടായിരിക്കാം ഇന്ന് മക്ക ഇമാമ് സൂചിപ്പിച്ചതുപോലെ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചില്ല എന്നത്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അതേസമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചില്ല എന്നത് മനസ്സിലാക്കി നാം പ്രീതി അടയേണ്ടതല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ വാണി നൽകിയതായ ഒരു വാക്കുണ്ട്, നാം പലപ്പോഴും കേട്ടതാണ്. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ഭൂമിയിൽ വെച്ചിട്ട് ചെറിയ ചെറിയ ചില പരിശോധനകളെ കൊണ്ട് നിങ്ങളെ ഞാൻ പരിശോധിക്കും, ചില ചെറിയ ചെറിയ ശിക്ഷകളെ കൊണ്ട് ഞാൻ ശിക്ഷിക്കും, പക്ഷേ അത് ഭയാനകമായ പരലോകത്തിലുള്ള ശിക്ഷയല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ വാണി നൽകിയതായിട്ട് കാണാം. അഥവാ ഭയാനകമായ ശിക്ഷ വേറെയുണ്ട്, അതിനെ അതിനെ തൊട്ടാണ് നിങ്ങൾ കാവലിനെ ചോദിക്കേണ്ടതും അതിൽ നിന്നിട്ടാണ് നിങ്ങൾ മോചിക്കാൻ വേണ്ടി പാടുപെടേണ്ടതും എന്ന് നമുക്ക് മഖ്ദിയ്യ മക്ക ഇമാമ സൂചിപ്പിച്ച ഭാഗമാണ്.
ഈ ഭൂമിയിൽ ജീവിക്കുന്ന സർവ മനുഷ്യരാശി, സർവ ജിന്നുകൾ എല്ലാവരും ആ നരകത്തിന്റെ നരകത്തിൽ കൂടി വിട്ടുകിടക്കൽ നിർബന്ധമാണ്. നബിമാരടക്കം, വലിയമാരടക്കം, സാലിഹീങ്ങളടക്കം എല്ലാവരും വിട്ടുകിടക്കൽ നിർബന്ധമാണ്. അങ്ങനെയുള്ള എല്ലാവരും അത് എന്താണെന്ന് അറിയാതിരിക്കാൻ പാടില്ല എന്ന അള്ളാന്റെ തീരുമാനമുണ്ടായ ഭയാനകമായ ശിക്ഷയാണ് പരലോകം. അങ്ങനെയുള്ള ശിക്ഷയെ തൊട്ട് രക്ഷപ്പെടാനുള്ളതായ മാധ്യമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, അതിനുള്ള വേദി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ദുനിയാവിലുള്ള എല്ലാ രൂപത്തിലുള്ള പരീക്ഷണങ്ങളും നമ്മെ പരീക്ഷിക്കുന്നത്, അതിൽ കൂടി മോചനം നേടാൻ വേണ്ടി തന്നെ. അതെ, നമ്മിലേക്ക് വിശുദ്ധ റമദാൻ സമാഗതമായി, അഥവാ നമ്മിലേക്ക് അള്ളാഹു അയക്കാറുള്ളതായ അതിഥി വന്നു കഴിഞ്ഞു. ആ അതിഥി ഇവിടെ വന്നപ്പോൾ ആതിഥേയരെ കണ്ടത് കഴിഞ്ഞ വർഷം കണ്ട രൂപത്തിലല്ല. കഴിഞ്ഞ വർഷം കണ്ടത് അവരെ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു. കഴിഞ്ഞ വർഷം കണ്ടത് അവരെ മിമ്പറുകളിലൂടെയായിരുന്നു. കഴിഞ്ഞ വർഷം കണ്ടത് അവരെ ഖുർആൻ പാരായണം ചെയ്യാൻ പ്രാപ്തി നേടിയതായ മഹാത്മാക്കളായ ആ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് എന്നെ സ്തുതികീർത്തനം ചെയ്ത് അള്ളാഹുവിന്റെ ആയത്തുകളെ സുന്ദരമായ രൂപത്തിൽ ഓതിക്കേൾപ്പിക്കുന്നവരിലൂടെയായിരുന്നു. കഴിഞ്ഞ വർഷം കണ്ട രൂപത്തിലല്ല ഇപ്പോൾ ഞാൻ എൻ്റെ ആതിഥേയരെ കണ്ടത്. എന്നെ സ്വീകരിക്കുന്ന ആതിഥേയർ ഇപ്പോൾ വീട്ടിലൊതുങ്ങിയിരിക്കുകയാണ്. പക്ഷേ അവരിൽ നിന്നിട്ട് ചിലരൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൺസെഷൻ നൽകിയതല്ലേ, ഒരു ഒഴിവ് കിഴിവ് നൽകിയതല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് അവര് കൂട്ടാക്കാതെ റമദാനിൽ പോലും ജമാഅത്ത് ഉപേക്ഷിക്കുന്നവരും റമദാനിൽ പോലും തറാവീഹ് നമസ്കാരം ഖിയാമുല്ലൈൽ പോലത്തതായ ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ അവർ ചെയ്തിരുന്നതായ ആ സൽക്കർമ്മങ്ങൾ അവർക്കുള്ള ചുറ്റുപാടനുസരിച്ച് അവരെ കണ്ടില്ല എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ആ റമദാനാകുന്ന അതിഥിക്ക് പറയാനുള്ളത്. ആ രൂപത്തിൽ നാം ആയി പോകാൻ പാടുള്ളതല്ല. നാം റമദാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാനുള്ള ചുറ്റുപാട് ലഭിക്കാൻ വേണ്ടി നാം പണ്ട് തന്നെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നവരും സലഫുസാലിഹികൾ അത് അതിനുവേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് എന്നതും ആറുമാസം റമദാൻ വിട വാങ്ങിയതിന്റെ ശേഷം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട് എന്നും ആറുമാസം പിന്നെ ആ റമദാൻ ഒന്ന് വന്നു കിട്ടണമെന്ന് സലഫുസാലിഹികൾ പുതി വെക്കാറുണ്ടെന്നും നാം പഠിച്ചവരല്ലേ. അതുകൊണ്ട് നാം ആക്ഷേപിക്കുന്ന രൂപത്തിലായി പോകാൻ പാടുള്ളതല്ല എന്നതാണ് മക്ക ഇമാമ് ആ ശൈലിയിൽ പറഞ്ഞതുകൊണ്ട് വിവക്ഷ. അപ്പോൾ വലിയവരോ ചെറിയവരോ അല്ലെങ്കിൽ അടുത്ത് ജീവിച്ചവരോ പഴയ കാലഘട്ടത്തിൽ ജീവിച്ചവരോ ആരും കേൾക്കാത്ത രൂപത്തിലുള്ളതായ ഒരു പരിതസ്ഥിതിയാണ് റമദാനാകുന്നതായ ഈ അതിഥിക്ക് ആതിഥേയരിലൂടെ കാണാൻ സാധിച്ചത് എന്നതാണ് പറഞ്ഞത് മക്ക ഇമാം. അതേ സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള ചുറ്റുപാട് അന്തരീക്ഷം നാം കാണുമ്പോൾ ആ വിശുദ്ധ റമദാൻ വരുന്ന സന്ദർഭത്തിൽ അതിനെ നമുക്ക് വേണ്ടതുപോലെ സ്വീകരിക്കാൻ സാധിച്ചില്ലല്ലോ എന്നത് നാം അനുഭവപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം വെന്തുരുകേണ്ടതുണ്ട്, നാം കരയേണ്ടതുണ്ട്, നാം പൊട്ടിക്കരയേണ്ടതുണ്ട്, നമ്മുടെ കണ്ണുനീർ ധാരധാരയാക്കി ഒലിപ്പിക്കേണ്ടതുണ്ട്. എന്നിട്ട് ആ ഖേദം പ്രകടിപ്പിച്ച ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തതായ അവന്റെ ഖളാ അല്ലേ, അള്ളാന്റെ ഭാഗത്തിൽ നിന്നിട്ട് വന്നതല്ലേ, അതുകൊണ്ട് ക്ഷമ കൈകൊള്ളല്ലാതെ നിർവാഹമില്ലല്ലോ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ സന്തോഷവാർത്ത നൽകിയതായ വബശ്ശിരി സാബിരീൻ, ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് നിങ്ങൾ സന്തോഷവാർത്ത നൽകുക നബിയെ എന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞ ഭാഗം അവിടെ മക്ക ഇമാം സ്മരിപ്പിച്ചു. അതെന്താണ്? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വല്ല മുസീബത്തും വല്ല പ്രയാസങ്ങളും അവർക്ക് വരുമ്പോൾ അവർ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. എന്നല്ലാതെ കിട്ടിയ ചാൻസ് അല്ലേ, അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ആവാം നമസ്കാരം, ഒറ്റക്കാവാം നമസ്കാരം, ജമാഅത്ത് ആവശ്യമില്ല എന്നൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ദീർഘമായ ഖുർആൻ പാരായണം വേണ്ട എന്നൊക്കെ മനസ്സിലാക്കി നിർത്തിവെക്കേണ്ടതല്ല. റമദാനിനെ ആദരിക്കേണ്ടതുപോലെ ആദരിച്ചുകൊണ്ട് നമ്മളെ സാധിക്കുന്ന രൂപത്തിൽ ആ റമദാനിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി തുനിയുന്നവരാരോ അങ്ങനെയുള്ളവർക്ക് തക്കതായ പ്രതിഫലം, ഹറമിൽ നിസ്കരിച്ചവരാണെങ്കിൽ ഹറമിൽ നമസ്കരിച്ച പ്രതിഫലം, മറ്റു പള്ളികളിലും ജുമാ മസ്ജിദുകളിൽ നിസ്കരിക്കുന്നവരാണെങ്കിൽ ആ പള്ളികളിൽ നമസ്കരിച്ച പ്രതിഫലം, അവിടെയെല്ലാം ജമാഅത്തോടു കൂടി തന്നെ നമസ്കരിക്കാറുള്ളവരാണെങ്കിൽ ആ നമസ്കരിച്ച പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കുമെന്നതായ സന്തോഷ വാർത്ത നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി കാലെ കൂട്ടി നൽകിയതാണ്. അതുകൊണ്ട് ആ പ്രതിഫലം ലഭിക്കുന്ന വിഭാഗത്തിൽ പെടാൻ നാം മടികാട്ടാതെ നാം ഈ വിശുദ്ധ റമദാനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് അയക്കുകയും അഥവാ ആ റമദാൻ വരെ നമ്മെ ജീവിപ്പിക്കുകയും നമുക്ക് ആ റമദാനെ സ്വീകരിക്കാൻ ഭാഗ്യം നൽകുകയും നാം ഇങ്ങനെയുള്ള റമദാൻ കഴിഞ്ഞ വർഷം വന്ന സന്ദർഭത്തിലുള്ളതായ എത്രയോ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളോട് വിടവാങ്ങിയതായി കാണുന്ന വേളയിൽ അവരിൽ നിന്നിട്ട് മുക്തരാക്കി നമുക്ക് നമ്മെ ജീവിപ്പിക്കുകയും ചെയ്തത് കാരണത്താൽ നന്ദി പ്രകടിപ്പിക്കുകയും അതേസമയത്ത് അള്ളാഹുവിന് അള്ളാഹു ചെയ്തതായ ഈ പരീക്ഷണത്തിന്റെ മുമ്പിൽ ക്ഷമ കൈകൊണ്ടുകൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ബശ്ശിരി സാബിരീന അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ ഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ, അവർക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം ചൊരിയുമെന്ന് പറഞ്ഞ വിഭാഗം. ആ ഇനത്തിൽ നാം പെടാൻ വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത് എന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അതേസമയത്ത് ഹൃദയം ഛിന്ന ഭിന്നമായി പ്രയാസപ്പെടുന്ന സത്യവിശ്വാസികൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്നത് ക്ഷമ കൈക്കൊള്ളുമ്പോഴും അള്ളാഹുവിന്റെ വിധിക്ക് കീഴ്വണങ്ങണമെന്ന തീരുമാനത്തിലേക്ക് എത്തുമ്പോഴും അള്ളാഹു വിധിച്ചത് വരട്ടെ, അവിടെ നമുക്ക് എതിര് പറയാൻ, അവിടെ നമുക്ക് ആക്ഷേപിക്കാൻ അധികാരമോ അവകാശമോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ വിധി വിലക്കുകളിൽ പ്രീതി അണിയുന്നവരും അതേസമയത്ത് ചുറ്റുപാടും അന്തരീക്ഷവും അനുസരിച്ച് ആ ആനുകൂല്യങ്ങൾ ശരിക്കും ഉപയോഗപ്പെടുത്തി റമദാനിനെ സ്വീകരിക്കുന്നവരുമാണ്. അതുകൊണ്ടാണ് മക്ക ഇമാം തുടരാൻ കാരണം. ഫഫിറു ഇലല്ലാഹ്, ഇന്നി ലക്കും നദീറും മുബീൻ എന്ന് പണ്ട് നബിമാര് പറഞ്ഞതുപോലെ അള്ളാഹുലേക്ക് നിങ്ങൾ മടങ്ങുക പോരാ, അള്ളാഹുലേക്ക് നിങ്ങൾ ഓടി വരിക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നബിമാര് പണ്ട് പറഞ്ഞതായ വാക്കായിട്ട് നമ്മെ ഉണർത്തിയത്. അങ്ങനെയുള്ള ആ അള്ളാഹുലേക്കുള്ള മടക്കം നാം ഈ സന്ദർഭത്തിൽ മറ്റു സന്ദർഭങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ എന്തേ അള്ളാഹു ദേഷ്യപ്പെട്ടത്, എന്തേ അള്ളാഹു നമ്മുടെ മുഖത്തേക്ക് പള്ളികളുടെയും ഹറമുകളുടെയും വാതിൽ അടച്ചത്, എന്തേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ പെരുമാറിയത്, നമ്മളിൽ വല്ല തെറ്റ് വന്നു പോയോ, നമ്മുടെ തെറ്റിന്റെ കുറ്റം അതിന്റെ കട്ടി അത്ര കൂടിപ്പോയോ എന്നത് ഓർത്തുകൊണ്ട് ഖേദിക്കുക, ദുഃഖിക്കുക, അള്ളാഹിലേക്ക് ഓടി വരിക, അള്ളാഹിലേക്ക് മടങ്ങുക, അതാണ് ഉണ്ടാവേണ്ടത്, അതാണ് നമ്മൾ എന്നിട്ട് ഉടലെടുക്കേണ്ടത് എന്ന് മക്ക ഇമാം ഊന്നി പറയുകയുണ്ടായി. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമ്മുടെ ദീനിൽ പരിശോധിച്ചില്ലല്ലോ എന്നത് പറഞ്ഞുകൊണ്ട് സമാധാനിക്കാൻ വേണ്ടിയാണ് മക്ക ഇമാം ഉണർത്തിയത്. അതേ, നമ്മെ അള്ളാഹു നമ്മുടെ നേതാക്കളെ പരിശോധിച്ചതുപോലെ നമ്മെ അള്ളാഹു നമ്മുടെ ദീനിൽ പരിശോധിച്ചില്ല. നമ്മുടെ ദീനിലാണ് പരിശോധനമെങ്കിൽ അമ്മാർ ഇബ്നു യാസിറിനെ പോലോത്ത, ഹുബൈബിനെ പോലോത്ത, അല്ലെങ്കിൽ മുമ്പന്മാരായ സഹാബാക്കളായ ബിലാലിനെ പോലോത്ത നമ്മുടെ നേതാക്കളെ ശിക്ഷിക്കപ്പെട്ടതുപോലെ ദീനിൽ നമ്മെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥിതി വളരെ അപകടമായിരുന്നു. ആ അപകടത്തിൽ നമ്മെ അള്ളാഹു പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് അല്ലാഹുമ്മ ലാ തജ്അൽ മുസീബതനാ ഫീ ദീനിനാ എന്ന് നമ്മുടെ നിഷേധ നേതാവായ നബീന മുഹമ്മദ് റസൂലുള്ളാഹി നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും സ്വയം പ്രാർത്ഥിച്ച് പഠിപ്പിക്കുകയും ചെയ്തത്. ഞങ്ങൾക്ക് നീ നൽകുന്നതായ പരീക്ഷണങ്ങൾ, മുസീബത്തുകൾ ഞങ്ങളുടെ മതത്തിൽ ദീനിലാവരുത് റബ്ബേ എന്ന് തബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണെന്നും മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അപ്പോൾ നാം അത് ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ദീനിലാണ് പരിശോധിച്ചതെങ്കിൽ ഈ ഉള്ള പരിശോധന, അതേ ഈ പരിശോധന വളരെ ലോകവ്യാപകമായി കിടക്കുന്ന പരിശോധനയാണ്. ഈ കാലഘട്ടത്തിലൊന്നും ലോകം കേൾക്കാത്ത കാണാത്ത പരീക്ഷണമാണ്. ഇന്ന് മാത്രമല്ല, കോലപ്പെടുത്താൻ പറ്റാത്ത രൂപത്തിലുള്ളതായ ശിക്ഷാ നടപടികൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അള്ളാഹുവിന്റെ പരീക്ഷണം കാരണത്താൽ ധാരാളം നഷ്ടങ്ങൾ, ധാരാളം കുറവുകൾ, ധാരാളം നമുക്ക് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതേ സമയത്ത് ഇതൊന്നും നമ്മുടെ ദീനിലായി മാറിയില്ല എന്ന ഒരു പ്രത്യേകത കാരണത്താൽ അൽഹംദുലില്ലാ നഹ്മദുല്ലാ എന്ന ശൈലിയാണ് ഇന്ന് ഡോക്ടർ സഊദ് ശുറൈം മക്കയിൽ വെച്ചിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ ഈ സന്ദർഭത്തിൽ ശ്രദ്ധിച്ചവൻ ആരാണ്? മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. ഖസാറ, ഏറ്റവും നഷ്ടം ഏറ്റവും ചുരുങ്ങിയ ഈ അപകടം വരാൻ വന്നു, അള്ളാന്റെ വിധിയല്ലേ. പക്ഷേ അപകടം വരുമ്പോൾ ആ അപകടത്തിലൂടെ വരുന്നതായ നഷ്ടം, ആ നഷ്ടം വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി പാടുപെട്ടവനാണ് ആര്? ബുദ്ധിജീവി. നാം ആയിരിക്കണമെന്ന് പഠിച്ചു കഴിഞ്ഞ ക്ലാസ്സിലൂടെ. ലാ യുൽദഗുൽ മുഅ്മിനു ഫീ ഹുജ്രിൻ മർറതൈൻ, ഒരു മുഅ്മിനിനെ ഒരു മാളത്തിൽ വെച്ചിട്ട് ഒരു സത്യവിശ്വാസിയെ രണ്ട് പ്രാവശ്യം പാമ്പ് അല്ലെങ്കിൽ തേള് പോലോത്തത് കടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം അപകടത്തിൽപ്പെട്ടാൽ അവന് ഓർക്കും, അവന് ബുദ്ധിജീവിയാകും.
അൽ മുഅ്മിനു കയ്യിസുൻ ഫത്തിൻ എന്ന് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അൽ മുഅ്മിൻ സത്യവിശ്വാസി അതിബുദ്ധിശാലിയായിരിക്കണം. അപ്പോൾ അതിബുദ്ധിശാലി ആയിരിക്കുമ്പോൾ എന്ത് വേണം? ആ ബുദ്ധി നാം പ്രകടമാക്കേണ്ട ശൈലി മക്ക ഇമാമ ഉണർത്തുകയാണ്. നമുക്ക് ഇപ്പോൾ അപകടം വരാൻ വന്നു, പരീക്ഷണം വരാൻ വന്നു, അപ്പോഴോ റമദാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാൻ പറ്റുകയില്ല. അപ്പോഴോ നാം എന്ത് വേണം? നാം റമദാനിനെ സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ ചുറ്റുപാട് അനുസരിച്ചെങ്കിലും അത് ആ രൂപത്തിൽ സ്വീകരിക്കാൻ വേണ്ടി പാടുപെടുക. അപ്പോൾ പറഞ്ഞു വരുന്നത് മക്ക ഇമാമ് പറഞ്ഞ ഭാഗമാണ് എന്ത്? ഏറ്റവും ബുദ്ധിജീവി ആരാണ് ഇത്തരുണത്തിൽ, ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ അവൻ അവന് വന്നതായ നഷ്ടത്തെ, ആ പ്രയാസത്തെ ഏറ്റവും ചുരുങ്ങിയതാക്കാൻ അവൻ പാടുപെടുക. അതിൽ പെട്ടതാണ് ഭൗതികമായ രൂപത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളോട് എല്ലാ നാട്ടിലുള്ള ഗവൺമെന്റും, ഇപ്പോൾ നാം സംസാരിക്കുന്ന ഈ സൗദി അറേബ്യയിലുള്ള ഈ ഗവൺമെന്റും എല്ലാം വീട്ടിൽ നിന്നിട്ട് പുറത്തു പോകരുതെന്ന് പറഞ്ഞു. കഴിവിന്റെ പരമാവധി നിങ്ങൾ ഈ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി പാടുപെടണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടിയുള്ള എല്ലാ മാധ്യമങ്ങൾ മെഡിക്കൽ വകുപ്പ് പറയുന്നതനുസരിച്ച് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ച കാര്യങ്ങളെല്ലാം നാം എത്ര കണ്ട് നടപ്പാക്കുന്നു, അത്ര കണ്ട് നാം അപകടത്തിൽ നിന്നിട്ട് മോചിക്കാൻ സാധിക്കുന്നു, അത്ര കണ്ട് നമുക്ക് corona യിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നതുപോലെ തന്നെ അതിലൂടെ വന്നതായ ദീനീപരമായ മതപരമായ പ്രതിഫലം ലഭിക്കുന്ന കാര്യത്തിൽ നഷ്ടങ്ങൾ വലുതാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് കൂട്ടിവെക്കേണ്ടതല്ല, മടി കാട്ടേണ്ടതല്ല, പിന്തിരിയേണ്ടതല്ല. മറിച്ച് ആ കിട്ടിയതായ ചുറ്റുപാടനുസരിച്ച്, കിട്ടുന്ന അന്തരീക്ഷം അനുസരിച്ച് നാം കഴിവിന്റെ പരമാവധി അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പാടുപെടുക എന്ന് മാത്രമല്ല, റമദാൻ നമ്മുടെ നമ്മുടെ മുമ്പിലേക്ക് ആസന്നമാകുന്ന സന്ദർഭത്തിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭാഗമുണ്ട്. അതെന്താണ്? ഇങ്ങനെയുള്ള ചുറ്റുപാടിൽ, അതെ, അള്ളാഹുവിന്റെ പരീക്ഷണം വന്നു കഴിഞ്ഞതായ ചുറ്റുപാടിൽ നല്ല പാഠം നമുക്ക് റമദാനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഉണർത്തുകയാണ്. നല്ല പാഠം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ corona യിലൂടെ, ഈ വൈറസിലൂടെ പഠിപ്പിച്ചു എന്നത് വളരെ യാഥാർത്ഥ്യമാണ്, വളരെ പച്ച പരമാർത്ഥമാണ്. വളരെ വളരെ പ്രധാനമുള്ളതായ പഠനാർഹമായ ഭാഗങ്ങൾ റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകി. അതിലൂടെ നമുക്ക് ബുദ്ധിജീവി അവിടേക്ക് എത്താൻ വേണ്ടി തന്നെ, അഥവാ അങ്ങനെ എത്തിയിട്ടില്ലെങ്കിൽ അവനാണ് ഗാഫിൽ എന്ന് മക്ക ഇമാം പറയുകയുണ്ടായി. അവനാണ് അശ്രദ്ധൻ, അവനാണ് മുഗഫല്, അവനാണ് ഗാഫില്. അങ്ങനെയുള്ള ഗാഫിലികൾ നാം പെടാൻ പാടുള്ളതല്ല. അതിൽപ്പെട്ടതാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമുക്ക് നൽകിയതായ ഈ പരീക്ഷണത്തിലൂടെ നമുക്ക് ധാരാളം ചുറ്റുപാട്, അന്തരീക്ഷങ്ങൾ, അനാചാരങ്ങൾ ഒഴിവാക്കാൻ നിർബന്ധിതാവസ്ഥയിൽ നാം ദറൂറിയാത്തുകളല്ലാത്തതായ അറബി ഭാഷയിൽ പറയുന്ന കമാലിയാത്ത് എന്ന് പറയുന്ന പരിപൂർണതയ്ക്ക് വേണ്ടി നാം പലതും വാങ്ങിക്കൂട്ടാറുള്ള, പലതും ചെയ്തു കൂട്ടാറുള്ള, കാറാവട്ടെ, വണ്ടിയാവട്ടെ, കടയിലാവട്ടെ, വീട്ടിലാവട്ടെ, എവിടെയായിരുന്നാലും ധാരാളം ഇസ്രാഫുകളും തബ്ദീറുകളും അഥവാ വേസ്റ്റാക്കുക എന്ന ഒരു മഹാപാപം നാം ചെയ്യാറുണ്ട്. അല്ലാഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അള്ളാഹു വേസ്റ്റാക്കുന്നവരെ ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞ ആ മഹാപാപം നാം ചെയ്യാറുണ്ട്. ആ പാപത്തിൽ നിന്നിട്ട് മോചനം നേടാൻ നമുക്ക് നിർബന്ധിത അവസ്ഥയിൽ എത്ര എത്ര യാത്രകൾ നാം നിർത്തിവെച്ചു, എത്ര എത്ര കറക്കങ്ങൾ നാം നിർത്തിവെച്ചു, എത്രയെത്ര സമ്മേളനങ്ങൾ നാം നിർത്തിവെച്ചു, ആവശ്യമില്ലാത്ത എത്രയെത്ര തെറ്റായ കാര്യങ്ങളുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, നല്ല മുബാഹാത്തുകളായ കാര്യങ്ങൾ തന്നെ ഇസ്രാഫായി വരുന്ന അഥവാ വേസ്റ്റാവുന്ന കാര്യമായി വരുന്ന അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ലിമിറ്റ് ചെയ്യാൻ സാധിച്ചു. അതില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് നമ്മുടെ പ്രവർത്തനം കുറിച്ചു എന്നർത്ഥം. അപ്പോൾ എത്രയോ നാം ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള അന്തരീക്ഷം അള്ളാഹു ഇങ്ങനെയുള്ള ഈ corona യിലൂടെ ഇങ്ങനെയുള്ള പരീക്ഷണത്തിലൂടെ നമുക്കുണ്ടാക്കി തന്നതായ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ബുദ്ധിജീവികൾ മനസ്സിലാക്കാൻ പറ്റുന്നതായ പ്രത്യേകതകളിൽപ്പെട്ടതായ ചില ഭാഗങ്ങൾ മാത്രമാണത് ഈ മക്ക ഇമാം സൂചിപ്പിച്ചതിൽ ചിലത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഉണർത്തുകയുണ്ടായി. ധാരാളം ഭാഗങ്ങൾ ആ വിഷയത്തിൽ പറയാനുണ്ട് താനും. എന്നാൽ ഈ സന്ദർഭത്തിൽ നാം മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് സൂചിപ്പിച്ചതുപോലെ റമദാൻ നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിനെ നമ്മളിലേക്ക് എല്ലാ വർഷവും അയക്കുമ്പോൾ ചെയ്യാറുള്ള ഒരു പ്രത്യേകത ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ നമ്മുടെ അനിശ്ചിത നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്. അതെന്താണ്? ഫുത്തിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ മുഴുവനും തുറക്കപ്പെടുന്നതായ മാസമാണ് ഈ വിശുദ്ധ റമദാൻ. അപ്പോൾ റമദാൻ മാസമല്ലാത്തതായ മാസങ്ങളിൽ സ്വർഗത്തിന്റെ വാതിലുകൾ അടക്കപ്പെടാറുണ്ട് എന്നതിൽ നിന്നിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഉഗ്ലിഖത് അബ്വാബുൽ നാർ, നരകത്തിന്റെ വാതിലുകൾ മുഴുവൻ പൂട്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നരകത്തിന്റെ വാതിലുകൾ റമദാൻ അല്ലാത്ത മാസങ്ങളിൽ തുറന്നു കിടക്കാറുണ്ടായിരുന്നു എന്ന് നമുക്കത് മനസ്സിലാക്കാം. വസുൽസിലത്ത് ശയാത്തീൻ, ഇതൊരു റിപ്പോർട്ടാണ്. വേറെ റിപ്പോർട്ടിൽ വസുഫിദത്ത് ശയാത്തീൻ, പിശാചികളെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു, പിശാചികളെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ചില റിപ്പോർട്ടുകളിൽ മറദത്തു ശയാത്തീൻ എന്നുമുണ്ട്, അഥവാ പിശാചികൾ നിന്നിട്ടുള്ള പോക്കിരികളെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഈ ഖുർആൻ ഇറങ്ങിയതായ സന്ദർഭത്തിൽ മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ എന്ന ആയത്തുകളിലൂടെ ആദ്യമായിട്ട് മക്കയിലേക്ക് ഖുർആൻ ഇറങ്ങിയതായ സന്ദർഭത്തിൽ പിശാച്, നാം ഈ കേട്ടതായ അള്ളാഹു അറസ്റ്റ് ചെയ്യാമെന്ന് ഏറ്റെടുത്ത, റമദാനിൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്യാമെന്ന് ഏറ്റെടുത്ത ആ സന്തോഷവാർത്ത റസൂലുള്ളാഹി നൽകിയതായ ആ പിശാചുകളുടെ സ്ഥിതി ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഖുർആൻ ഇറങ്ങിയതായ കാലഘട്ടത്തിൽ ഇന്നാ കുന്നാ നഖ്ഉദു മിൻഹാ മഖാഇദ ലിസ്സംഇ ഫമൻ യസ്തമിഅൽ ആന യജിദ് ലഹു ശിഹാബൻ റസദ. ഞങ്ങൾക്ക് സീറ്റുകൾ ഉണ്ടായിരുന്നു ആകാശത്തിലേക്ക് പോകാൻ, ആകാശത്തിലേക്ക് കയറാൻ, എന്നിട്ട് വാർത്തകൾ ചോർന്നെടുക്കാൻ. ഇപ്പോഴാണെങ്കിൽ അഥവാ ഖുർആൻ ഇറങ്ങിയ ശേഷം ഇപ്പോൾ ഞങ്ങൾക്ക് ആ സീറ്റുകളിലേക്ക് എത്താൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല, ഞങ്ങളെ തടയപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്, ഞങ്ങളിലേക്ക് തീനാളം എറിയപ്പെടുകയാണ് എന്ന് പിശാചുകൾ പറയും പറയുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു എന്ന് ആ ഖുർആൻ ഇറങ്ങിയ കാലഘട്ടത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. ആ പിശാച് അള്ളാഹുവിനോട് പണ്ട് വാഗ്ദാനം ചെയ്ത ഭാഗമാണ് സിറാത്തൽ മുസ്തഖീം, ആദമിന്റെ സന്തതികളുടെ എല്ലാ വഴിയിലും ഞാൻ ഇരുന്നു കൊടുക്കും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. അവരിലേക്ക് അവരുടെ വലത് ഭാഗത്തിൽ നിന്നിട്ട്, മിൻ ബൈനി ഐദീഹിം അവരുടെ മുമ്പാകത്തിൽ നിന്നിട്ട്, വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം അവരുടെ വലത് ഭാഗത്തിൽ നിന്നിട്ട്, വഅൻ ശമാഇലിഹിം എല്ലാ ഭാഗത്തിൽ നിന്നും പിശാച് നമ്മെ വലയം ചെയ്യുമെന്ന് വാഗ്ദാനം റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് ചെയ്തതാണ്. ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ, നിന്റെ അഭിമാനത്തെ തന്നെയാണ് സത്യം, അവർ ആ സകലം ഞാൻ വഴിപഴപ്പിക്കുക തന്നെ ചെയ്യും എന്ന് റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് വാഗ്ദാനം ചെയ്ത ആളാണല്ലോ പിശാച്. നമുക്കറിയാം, ഖുർആൻ പലപ്പോഴും പറഞ്ഞ ശൈലിയാണ്, നാം സാധാരണ കേൾക്കാറുള്ളതാണ്. പക്ഷേ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു അവനോട് എന്താണ് മറുപടി പറഞ്ഞത്? ലഅംലഅന്ന ജഹന്നമ മിൻക വമിമ്മൻ തബിഅക മിൻഹും അജ്മഈൻ ഫൽഹഖ്ഖു വൽഹഖ് അഖൂൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു മറുപടി നൽകിയത്. ഫൽഹഖ്ഖു വൽഹഖ് അഖൂൽ, ഞാൻ പറയുന്നത് സത്യമാണ്. കേട്ടോ പിശാചേ, കേട്ടോ കേട്ടോ ഇബ്ലീസേ, നീ അങ്ങനെ ചെയ്യാൻ നിനക്ക് എന്റെ ഇബാദുകളെ എന്റെ സാലിഹ്യങ്ങളെ ചെയ്യാൻ നിന്നെ കൊണ്ട് സാധിക്കൂല. പക്ഷേ നീ അങ്ങനെ ചെയ്യുന്നവരെ ചെയ്ത് വഞ്ചിക്കുന്നവരെ വഞ്ചിച്ച് ചതിക്കുന്നവരെ ചതിച്ച് നിന്റെ ആൾക്കാരെ നീ കൂട്ടിക്കോ, പക്ഷേ നിന്നെയും അവരെയുമെല്ലാം ഞാൻ നരകത്തിലേക്ക് തള്ളിക്കൊണ്ടുപോകും. പക്ഷേ സജ്ജനങ്ങളാകുന്ന ഇത്തരം കാര്യങ്ങൾ ബോധപൂർവം പരിഗണിച്ചുകൊണ്ട് പൈശാചിക ശല്യത്തെ മനസ്സിലാക്കി അള്ളാഹുവിന്റെ വഴി ശരിയായ വഴി ഏതാണെന്ന് മനസ്സിലാക്കി ആ വഴിയിലേക്ക് ചലിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നവരൊഴിച്ച് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുക തന്നെ ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മദീന ഇമാം സൂചിപ്പിച്ച ഭാഗത്തിൽപ്പെട്ടതാണ്, നാം മഅദൂരിങ്ങളല്ലേ, നമുക്ക് ഒഴിവ് കഴിവുണ്ടല്ലോ, നമുക്കെന്താ വീട്ടിലിരുന്നോടെ, നമുക്കെന്താ ഒറ്റക്ക് നിസ്കരിച്ചൂടെ, നമുക്കെന്താ ഇപ്പോൾ നിസ്കാരത്തെ പിന്തിപ്പിച്ചൂടെ എന്നൊക്കെ തോന്നിപ്പോകാറുണ്ട്. അരുത് അരുത് അരുത്. മാസം റമദാനാണ്, അള്ളാഹു ബഹുമാനിച്ച മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ മാസത്തിലൂടെ അള്ളാഹുവിനെ ആരാധി ആരാധിക്കേണ്ടതുപോലെ ആരാധിച്ച് അള്ളാഹുവിന് നൽകേണ്ടതായ ആരാധനകൾ നമ്മളെ സാധിക്കുന്ന രൂപത്തിൽ നൽകി ഖുർആൻ കഴിവിന്റെ പരമാവധി രാത്രിയും പകലുമായി പാരായണം ചെയ്ത്, രാത്രിയിൽ പ്രത്യേകിച്ച് നമസ്കരിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്ത്, നേരിട്ട് ഖുർആൻ ഓതാൻ മനപ്പാഠം ഇല്ലാത്തവര് ഖുർആൻ മുസ്ഹഫ് നോക്കിയിട്ടെങ്കിലും ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഇമാമായി നിന്നിരുന്നതായ ദക്വാൻ റളിയല്ലാഹു തആല അൻഹു കാട്ടിയതുപോലെ മുസ്ഹഫ് നോക്കിയിട്ടാണ് അവര് ഖുർആൻ ഓതിയതെന്ന് ബുഖാരിയിൽ കാണുന്നു. അങ്ങനെ അറിയാത്തവര് മനപ്പാഠമില്ലാത്തവര് ഖുർആൻ നോക്കിയിട്ടാണെങ്കിലും ഖുർആനുമായുള്ള ടച്ച് ഈ ഈ മാസത്തിൽ ഉണ്ടാക്കിയെടുത്ത് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് മാത്രമേ രക്ഷയുള്ളൂ, അവർക്ക് മാത്രമേ വിജയമുള്ളൂ. അവരിൽ നിന്നിട്ട് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ മറ്റു എല്ലാ മാസങ്ങളിൽ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലങ്ങളിൽ ഉണ്ടായിരുന്നതായ റമദാൻ മാസത്തിൽ സൽക്കർമ്മം ചെയ്യേണ്ടതുപോലെ ചെയ്തതായ മാസങ്ങളിൽ കിട്ടിയതായ മുസ്ലിങ്ങൾക്ക് നൽകിയതായ അതേ പ്രതിഫലം അള്ളാഹു നൽകണമെങ്കിൽ ഈ രൂപത്തിൽ ജീവിക്കുന്നവരായിരിക്കണം എന്ന് മദീന ഇമാം ഊന്നി പറഞ്ഞു. എന്നിട്ട് മദീന ഇമാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു പ്രവചനത്തെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇന്ന ഫിൽ മദീനത്തി റിജാലൻ മാ സിർതും മസീറൻ വലാ ഖതഅതും വാദിയൻ ഇല്ലാ കാനൂ മഅകും.
ഒരു വിഭാഗം മദീനയിലുണ്ട്. ആരോടാണ് പറയുന്നത്? യുദ്ധത്തിനും പോരാട്ടത്തിനും ശരീരത്തെ ആഹുതി ചെയ്യാൻ വേണ്ടി പോർക്കളത്തിലേക്ക് പോയതായ ആ മഹാത്മാക്കളാകുന്ന ആയിരക്കണക്കിന് സഹാബാക്കൾ തബൂക്ക് യുദ്ധത്തിലും അതുപോലെ യുദ്ധങ്ങളിലേക്കും പോയവരോട് പറയുകയാണ്, നിങ്ങൾ പോയതുപോലെ പോകാൻ ആഗ്രഹമുള്ളവർ മദീനയിലുണ്ട്, നിങ്ങൾ കഷ്ടപ്പെട്ടതുപോലെ കഷ്ടപ്പെടാൻ ആഗ്രഹമുള്ളവർ മദീനയിലുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിച്ചതുപോലെ ചെലവഴിക്കാൻ ആഗ്രഹമുള്ളവർ മദീനയിലുണ്ട്. പക്ഷേ അവർക്ക് വരാൻ സാധിക്കാത്തത് എന്ത് കാരണത്താലാണ്? ഹബസഹുൽ ഉദുർ, അവര് ഒഴിവ് കിഴിവ് അവരെ തടഞ്ഞതാണ്. അല്ലെങ്കിൽ ഹബസഹുൽ മറദ്, അല്ലെങ്കിൽ രോഗം അവരെ തടഞ്ഞതാണ്. അതുകൊണ്ടാണ് അവരെ വരാത്തത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇല്ലാ ശാറകൂകും ഫിൽ അജ്ർ, അവര് നിങ്ങളോട് പ്രതിഫലത്തിൽ പങ്കാളികളാവുക തന്നെ ചെയ്യും. സുബ്ഹാനല്ലാഹ്. എന്താണ് കേട്ടത്? ആ സഹാബാക്കൾ യുദ്ധത്തിന് പോകാത്തവര്, മദീനയിൽ വന്ന് ഇരുന്നവര്, ഇസ്ലാമിക ഒഴിവ് കിഴിവ് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് അഥവാ യുദ്ധം ചെയ്തവർക്ക്, പോരാടിയവർക്ക്, മത്സരിച്ചവർക്ക്, അത് അവർ എന്നിട്ട് ചിലർ ഷഹീദായവരുണ്ടായിരിക്കാം, അവർക്കൊക്കെ നൽകുന്നതായ പ്രതിഫലം നൽകുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിന്റെ വെളിച്ചത്തിലാണ് ആ വാഗ്ദാനം ചെയ്തത്. ഇത് ഇന്ന് മദീന ഇമാമ് മദീനയിൽ വെച്ചിട്ട് ഡോക്ടർ സലാഹ് അൽ ബുദൈർ ഉണർത്തുകയുണ്ടായി. അപ്പോൾ നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ശാസന നൽകിയതുപോലെ റസൂലുള്ളാഹിക്ക് ഇഷ്ടം സുന്നത്ത് വീട്ടിൽ നമസ്കരിക്കലായിരുന്നു. സുന്നത്ത് റസൂലുള്ളാഹി വീട്ടിലല്ലാതെ നമസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് നാമും സുന്നത്ത് ഇപ്പോൾ വീട്ടിൽ നമസ്കരിക്കുമ്പോൾ തറാവീഹ് എന്തുകൊണ്ടാണ് നാം പള്ളിയിൽ നമസ്കരിക്കുന്നത്? അത് തറാവീഹ് ജമാഅത്തോടുകൂടി നമസ്കരിക്കാൻ പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നത് കൊണ്ടും പള്ളിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്നത് കൊണ്ടും അത് കേൾക്കാനും അത് കേൾപ്പിക്കാനും ആ പ്രത്യേകത നേടാനും ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും വേണ്ടിയാണ് നാം പള്ളിയിൽ കടക്കുന്നത്. അല്ലാത്ത പക്ഷം നാം ഇപ്പോൾ വീട്ടിൽ വെച്ചിട്ട് നമസ്കരിച്ചാൽ കൂലി കുറയുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ജമാഅത്തോടു കൂടി നിങ്ങൾ വീട്ടിൽ കഴിവിന്റെ പരമാവധി വീട്ടുകാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ വേണ്ടി പാടുപെടുക റമദാൻ മാസത്തിൽ. അങ്ങനെ പാടുപെടുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ശൈലി മദീന ഇമാം ഉണർത്തുകയുണ്ടായി. ലാ തജഅലു ബുയൂതകും ഖുബൂറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറാക്കരുത്. അഥവാ ഖബറിന്റെ പരിസരത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതായിട്ട് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമ്മോട് മദീന ഇമാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മിമ്പറിന്റെ മീതെ വെച്ച് ഉണർത്തുകയാണ്. എന്താണത്? ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തി അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ ഓതുന്നതായ വീട്ടിൽ നിന്നിട്ട് പിശാച് ഓടുന്നതാണ്. അപ്പോൾ പിശാച് ഓടുന്നതായ ആ സൂറത്തുൽ ബഖറയെ നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ഓതണം. അത് നിങ്ങൾ വീട്ടിനെ ഖുർആൻ ഓതാൻ പാടില്ലാത്തതായ ഖബറിന്റെ പരിസരം ഖബറിന്റെ അടുക്കൽ ചെയ്യുന്നത് പോലെ ചെയ്യരുത്. ഖബറിന്റെ മീതെ നമസ്കാരം പാടില്ല. അത് നമസ്കാരം പാടില്ല എന്ന് പറഞ്ഞാൽ മയ്യത്ത് നമസ്കാരം ഒഴിച്ച് മരിച്ച ഉടനെ ഒരു മാസത്തിന് മുമ്പായിട്ട് ആരെങ്കിലും അവിടെ നിസ്കരിക്കാത്തവർ എത്തുകയാണെങ്കിൽ അതിന്റെ മീതെ നമസ്കരിക്കാമെന്ന് ഫുഖഹാക്കൾ റസൂലുള്ളാഹി ചെയ്തതായ പള്ളി അടിക്കുന്ന സ്ത്രീ മരിച്ചതായ സന്ദർഭത്തിൽ റസൂലിന് പങ്കെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് റസൂലുള്ള അലാ ഖബരിഹാ എന്ന് പറഞ്ഞു. അവരുടെ ഖബർ എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ റസൂലുള്ളാഹി അവരുടെ ഖബറിന്റെ മീതെ നിസ്കരിച്ചു എന്നത് കാരണത്താൽ ഖബറിന്റെ മീതെ മയ്യത്ത് നിസ്കരിക്കാം. മയ്യത്ത് നിസ്കാരം മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അതേസമയത്ത് അഞ്ചൊക്കെ നിസ്കാരം, സുന്നത്ത് നിസ്കാരം, മറ്റ് മറ്റു പല നിസ്കാരങ്ങൾ, നാം നമസ്കരിക്കുന്ന നിസ്കാരങ്ങൾ അത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. അത് ഖബറിന്റെ മീതെ വെച്ചിട്ട് പാടുള്ളതല്ല. ഏതുപോലെ ഖുർആൻ പാരായണം ചെയ്യാനും പാടുള്ളതല്ല എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കും പോലെ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മറിച്ച് ഖബറിന്റെ നാം ചെന്നാൽ ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോട് സലാം പറയുക എന്ന് മാത്രമല്ല, ആ ഖബറാളികളുടെ ചെല്ലുമ്പോൾ അങ്ങനെയുള്ളതായ ഖബർസ്ഥാനത്തിലേക്ക് ഞാനും എത്തുമല്ലോ, എന്റെ ശരീരം മയ്യത്തായി വരുമല്ലോ എന്നത് ഓർക്കാനുള്ള ഒരു ചുറ്റുപാട് അന്തരീക്ഷമാണ് ഖബർ സന്ദർശനത്തിലൂടെ ഉണ്ടാകാറുള്ളത് എന്നത് നമുക്കറിയാം. അതുകൊണ്ട് മദീന ഇമാം പറയുകയാണ്, നാം നമ്മുടെ വീടിനെ ഖബറാക്കാതെ, മറിച്ച് ഖബർ പോലെയാക്കാതെ ഖുർആൻ ഓതുന്ന, സുന്നത്ത് നമസ്കരിക്കുന്ന, അള്ളാഹുവിനെ സ്തുതികീർത്തനം നടത്തുന്ന സ്ഥലമാക്കി മാറ്റുക. അത് നിങ്ങൾക്ക് ഈ വേദി ഇപ്പോഴുള്ളതായ ചുറ്റുപാട് നിർബന്ധിതാവസ്ഥയിലാണെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന ചുറ്റുപാടാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. സ്ത്രീകളാണെങ്കിൽ പണ്ട് തന്നെ നാം പറഞ്ഞതാണ്, നിബന്ധനകളൊക്കെ ഒത്താൽ അവർക്ക് പള്ളിക്ക് പോകാം. അങ്ങനെ പോകാൻ പാടില്ല എന്ന് ഇസ്ലാം പറയുന്നില്ല. അതിൽ പെട്ടതാണ് അവർ പോകുന്ന സന്ദർഭത്തിൽ അനുവാദപ്പെട്ടവരുടെ അനുവാദത്തോടു കൂടിയായിരിക്കണം. പോകുന്ന വഴിയിൽ അപകട സാധ്യത ഉണ്ടാവാൻ പാടുള്ളതല്ല, ഫിത്നയെ ഭയപ്പെടാൻ പാടുള്ളതല്ല, അവർ വാസനദ്രവ്യം പൂശാൻ പാടുള്ളതല്ല, പേശം പരട് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഉള്ള പോക്ക് പോകാൻ പാടുള്ളതല്ല, അവിടെ പോയി കഴിഞ്ഞാൽ മിശ്രമായുള്ളതായ നമസ്കാരം നടക്കുന്ന സ്ഥലമാവാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ള അപകട സാധ്യതകളൊന്നും ഇല്ലെങ്കിൽ അവർ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ റമദാൻ പോലത്തതായ മാസങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അവർ അയക്കുന്നത് കൊണ്ടും അയക്കാൻ അനുവദിക്കുന്നത് കൊണ്ടും തെറ്റില്ല എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. എങ്കിലും അവർ ഉത്തമം വീട്ടിലാണ് നമസ്കരിക്കൽ എന്നതുകൊണ്ട് അവർക്കിപ്പോൾ വീട്ടിൽ നമസ്കരിക്കുമ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ ഇമാമത്ത് നിൽക്കാം എന്ന് മദീന ഇമാം എന്ന് ഉണർത്തുകയുണ്ടായി. അഥവാ സ്ത്രീകൾക്ക് സ്ത്രീകൾ ഇമാമത്ത് നിൽക്കുമ്പോൾ, അഥവാ പുരുഷന്മാരില്ലെങ്കിൽ പുരുഷന്മാര് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇമാമത്ത് നിൽക്കാൻ പറ്റുന്നവരാണ്. സ്ത്രീകൾ സ്ത്രീകൾക്ക് മാത്രം ഇമാമത്ത് നിൽക്കേണ്ടവരാണ്. അപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകൾ ഇമാമത്ത് നിൽക്കുമ്പോൾ സഫിന്റെ മധ്യത്തിലാണ് ഇമാമായിട്ട് നിൽക്കുന്ന സഹോദരി നിൽക്കേണ്ടത് എന്നല്ലാതെ മുമ്പിൽ നിൽക്കേണ്ടതല്ല പുരുഷന്മാരെ മാതിരി എന്നതും ഇന്ന് മദീന ഇമാമ ഉണർത്തുകയുണ്ടായി. എന്നല്ലാതെ പള്ളിയിൽ നമസ്കരിക്കാൻ ചുറ്റുപാടില്ലല്ലോ, അന്തരീക്ഷമില്ലല്ലോ എന്നത് കാരണത്താൽ ആ വീട്ടിനെ പള്ളിയാക്കി മാറ്റുക എന്ന, എന്നിട്ട് കാർപ്പറ്റ് വലിക്കുക, ആ കാർപ്പറ്റിന് അണിയടിക്കുക, എന്നിട്ട് ആ കാർപ്പറ്റ് പള്ളിയാണെന്ന് കരുതുക, അല്ലെങ്കിൽ വഖഫാണെന്ന് പ്രഖ്യാപിക്കുക എന്ന നിഗമനങ്ങളൊക്കെ ഈയിടെയായിട്ട് കേരളത്തിൽ നിന്നിട്ട് വന്നതായ വാട്സാപ്പിൽ കൂടിയും ചില പണ്ഡിതന്മാരിലൂടെ കേൾക്കാൻ സാധിച്ചു. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പിൻകാലഘട്ടത്തിൽ ജീവിച്ചതായ ഷാഫി മദ്ഹബിന്റെ ഉടമകൾക്കുണ്ടെങ്കിലും അതിനെ കർശനമായി വേണമെങ്കിൽ സ്ത്രീകൾ ബിഗിലികൾ നമ്മുടെ ായ ഈ വിശാലമായ ഈ വൈറസിനെ, ഈ പരീക്ഷണത്തെ നീ പെട്ടെന്ന് നീക്കം ചെയ്യണേ രക്ഷിതാവേ, ദൂരം ചെയ്യണേ. اللهم فاشغله في نفسي، اللهم اجعل تدبيره تدميره يا رب العالمين، اللهم انصر من.
القيام والصيام وقراءة القرآن فيه يا أكرم الأكرمين يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.